ആ
ഒരു ഹെൽപ്പ് ചെയ്യോ?
എന്താണ്
ഞാനിപ്പോ റീൽ റീല് കണ്ടിട്ട് മൂടടിച്ച് നിൽക്കുക. മറ്റേ പൊതിച്ചോറ് എങ്ങനെയെങ്കിലും എൻ്റെ മോൾ എനിക്ക് പൊതിച്ചോറ് ഉണ്ടാക്കി തരണം. ഇനി എന്തെന്ന് വന്നാലും ശരി.
പൊതിച്ചോറോ?
ആ
പ്ലേറ്റിലാണ് കഴിക്കുക. പക്ഷെ വായിലൊക്കെ വെട്ടണ്ടേ പോയിട്ട്?
പൊതിച്ചോറ് വേണം. ഓക്കെ, വേറെ ഡയലോഗ് വേറെ ഒന്നുമില്ല, പൊതിച്ചോറ് വേണം.
ഒന്ന് നടക്ക് വായില വെട്ടാൻ.
അതൊക്കെ അത്രേ ഉള്ളൂ.
അപ്പൊ ആഷിത ഇല വെട്ടാൻ വേണ്ടി പോയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളോട് ക്ഷമിക്കണം, ഈ വായയുടെ ഓണർ വീണ്ടും ആഷിക്കൊരു പോതി പൊതിച്ചോറ് കഴിക്കാൻ. ഓക്കെ
ഓക്കെ ഗൈസ്,
ഓക്കെ, കൂടെ ഞങ്ങളെ കനി ഓടിട്ടെ. കനി കനി. അപ്പോ നമ്മൾ വായൻ്റെ ഇല വാട്ടാണ് കേട്ടോ.
വായൻ്റെ അല്ല, വാഴൻ്റെ അല്ല.
ഞാൻ പറഞ്ഞത് തെങ്ങിൻ്റെ ഇലയാണ് പറഞ്ഞത്, വായൻ്റെ ഇല
ഒന്നുകൂടി പറ. വാഴൻ്റെ ഇല.
ഓർഡറാണ് വെച്ച് ഇത് പൊതിച്ചോറിനാ പോലെ കുഴി. അപ്പം നമ്മൾ കുഴി എണ്ണ ആക്കണ്ടേ.
കുഴിയല്ല, കുഴി. നിങ്ങൾ മലപ്പുറംകാർക്ക് ഒരുപാട് തെറ്റിനാൻ തെറ്റി തരണ്ടാ.
ഇത് ആദ്യം രണ്ട് ഇതാക്ക്. അപ്പോ ആഷിക്കൊരു പൊതിച്ചോറ് നമ്മളിതാ ഇല എല്ലാം വാട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി പൊതിച്ചോറ് സെറ്റാക്കാം കേട്ടോ. ചോറിടാൻ പോവാണ്.
മതി, കൊല്ലോ.
കൈക്ക് മഞ്ഞി. അപ്പൊ ചോറിതാ ഇട്ടു. ഇനി കറി ഒഴിക്കാൻ പോവാണ്. കറി കഴിക്കുന്നത് നല്ല മാങ്ങ ഇട്ട് വെച്ച ഉണക്കമീൻ കറിയാണ് കേട്ടോ. ഉണക്കമീൻ്റെ കറിയാണ്. നല്ല മാങ്ങ ഇട്ട് വെച്ച ഉണക്കമീൻ കറി ഒഴിക്കുക. അത് ഞാൻ മുളകിട്ട് വെച്ചേട്ടോ. ഇത് ഒന്നുകൂടി ഇരുന്ന നല്ല ടേസ്റ്റാണ് ഉണക്കമീൻ്റെ കറി. എനിക്ക് ഇതിന്റെ മണം കേൾക്കുമ്പോൾ തന്നെ വായ വരുന്നു, വെള്ളം വരുന്നു. അപ്പൊ കറി വെച്ചു. ഇനി ഉപ്പേരിയാണ്, പയറുപ്പേരിയാണ് വെക്കുന്നത്. പിന്നെ അച്ചാറ്, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ നല്ല അടിപൊളി പഴുത്ത മാങ്ങയുടെ അച്ചാറാണ് കേട്ടോ. അത് വെച്ച് കൊടുക്കുക. പിന്നെ ഉമ്മാന്റെ നാരങ്ങ അച്ചാറ്, ഇത് പ്രത്യേക ടേസ്റ്റ്. അത് വെച്ചില്ലെങ്കിൽ നഷ്ടമാണ്. അപ്പൊ അതും ഒരു സൈഡിൽ വെച്ച് കൊടുക്കുക. കുറച്ച് നീര്. ഈ അച്ചാറിന്റെ ഇത് ടേസ്റ്റ് ഭയങ്കര നാവില്. പിന്നെ മുട്ട വറുത്തത്. ഈ മുട്ട വറുത്തതിന് പകുതി മുക്കാൽ ആശ കഴിച്ച് എന്റെ മുട്ട ഞാൻ കൊടുക്കൂല കേട്ടാ.
ഉപ്പ് ഉപ്പിലിട്ടോ.
ആ അത് വെച്ചത് മുട്ട വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മുകളിൽ വെക്കാം. പിന്നെ
സ്വർഗം
ഉപ്പിലിട്ട മാങ്ങ നീ കഴിക്കണമെങ്കിൽ സുഖിക്കണം.
വേണ്ട. ആ ഒഴിച്ചോ, കുറച്ച് ഒഴിച്ചോ. മാങ്ങ കൂടുതലാണ്, സ്വർഗം
ഇല്ല കഞ്ഞിക്ക് അടിപൊളിയാണ്.
ഒഴിക്ക്.
കുറച്ച് ഇനി നമുക്ക് പൊതിയാം. ഇത് പൊതിയുന്ന എനിക്ക് വലിയ ഐഡിയ ഇല്ല, എന്നാലും പൊതിയാം.
ബാട്ടിയില്ലല്ലോ.
ബാട്ടിയോട് സുഖമായിട്ട് പൊതിയാൻ പറ്റുന്നത്.
പപ്പടം വേണമായിരുന്നു ശരിക്കും. പപ്പടം നീ പൊരിച്ചില്ല, അങ്ങനെ മലത്തി വെക്ക്. യെസ്,
അപ്പൊ രണ്ട് പൊതിച്ചോറ് റെഡി ആക്കിയിട്ട് ഒന്ന് എനിക്കൊന്ന് ആശിക്കും. ഇനി പേപ്പറിൽ പൊതിയാൻ പോകട്ടോ. പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ അതേപോലെ കൊണ്ടേ ഓർമ്മയുണ്ട്. പൊതിച്ചോറ് വൺ സെറ്റ്.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കണം അല്ലേ?
അത് കുറച്ച് ഇരുന്നിട്ട് കഴിക്കുമ്പോൾ ടേസ്റ്റ്.
ഞാൻ കുറച്ച് കഴിക്കാം. സെറ്റാണോ?
അടുത്തതും സെറ്റ്. അപ്പോ രണ്ട് പൊതിച്ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പോ
ഒന്നിരിക്കട്ടെ, ഞാൻ കുളിക്കാം.
ഒരു മിനിറ്റ് കഴിക്കാം അല്ലേ ഗൈസ്? അങ്ങനെ ആഷി കുടിയെല്ലാം കഴിഞ്ഞ് വന്ന് പൊതിച്ചോറ് കഴിക്കുകയാണ് ഗൈസ്.
പൊളി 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 പൊളി. ഓക്കെ, പെട്ടെന്ന് പിന്നെ വീഡിയോ എടുക്കാം. ഫുഡ് അടി, ആദ്യം ഫുഡ് അടി,
കഴിച്ചോ?
ആദ്യം സാഡ് സൈഡ് എടുക്കാം. അയ്യാ മോനെ, ഉപ്പിലിട്ടതിന്റെ പൊളി
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? സൂപ്പർ.
പൊളി,
അപ്പോ ആഷിക്ക് ഒരു പൊതിച്ചോറ്.
നല്ലതാ.